അങ്ങനെ ഉപ്പു തിന്നവർ വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാസപ്പടി കേസിൽ ED അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. കൊച്ചി ED യൂണിറ്റാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. SFIO അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഈ നടപടിയെന്നത് കൂനിൽമേൽ കുരുവായി ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പിണറായി വിജയന്. തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാകുന്ന ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇനി പിണറായി വിജയനും മകൾക്കും രക്ഷയില്ല. വീണ വിജയന്റെ കറക്ക് കമ്പനിയായ എക്സാലോജിക്ക് അടക്കം ED അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയാണ്. കുറച്ച് ദിവസങ്ങളായി ED ഇക്കാര്യത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി വരികയായിരുന്നു. തുടർന്നാണ് ECIR register ചെയ്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRൽ നിന്ന് വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരാന്വേഷണമാകാം എന്നൊരു നിഗമനത്തിലെത്തിയതോടെയാണ് ED case register ചെയ്തത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി, അതുപോലെ CMRL, അതുപോലെ സംസ്ഥാന കമ്പനിയായ KSIDC എന്നിവർക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ ED ഇനി പരിശോധിക്കും എന്നുറപ്പിച്ചിരിക്കുന്നു. എല്ലാം അന്വേഷിച്ചോളൂ എന്നും പറഞ്ഞ് ഉറക്കെ വിളിച്ചു വരുത്തിയതാണ് EDയെ പിണറായി വിജയൻ തന്നെ. ഇനി തട്ടിപ്പ് കണ്ടുപിടിച്ചു എന്നായപ്പോൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. EDയുടെ മാത്രമല്ല, CBIയുടെ കടന്നുവരവും ഈ കേസിൽ ഏകദേശം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കാരണം ഇതിലും വലിയ തുകകളുടെ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് രഹസ്യ വിവരം ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എക്സാലോജിക് സൊല്യൂഷൻസും അതുപോലെ KSIDCയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതികൾ നിലപാടെടുത്തതോടെയാണ് SFIO തുടർ നടപടികളിൽ വളരെ വ്യക്തമായി കടന്നുകൂടിയത്. കേരളത്തിൽ മാത്രം 12 സ്ഥാപനങ്ങൾക്കാണ് അതുപ്രകാരം അവർ നോട്ടീസ് അയച്ചത്. അതായത് 2016-17 മുതലാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് എന്ന കമ്പനി ശശിധരൻ കർത്തായുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്.
IT അനുബന്ധ സേവനത്തിനാണ് ഈ പണമെല്ലാം നൽകിയത് എന്നാണ് CMRLന്റെയും വീണ വിജയന്റെയും ഒക്കെ വാദം. എങ്കിലും ഈ കാലഘട്ടത്തിൽ 10-ലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാട് നടത്തി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ അക്കൗണ്ട് പരിശോധിച്ച് SFIO കണ്ടെത്തിയ വിവരങ്ങളാണിതൊക്കെ. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും എക്സാലോജിക്കിന്റെ വഴിവിട്ട ചില സാമ്പത്തിക ഇടപാടുകൾ വളരെ വ്യക്തമായി കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്നും മൊഴിയെടുത്തുവെങ്കിലും അന്വേഷണം അധികം മുന്നോട്ട് പോയില്ല. ഈ വിവരങ്ങളും SFIOക്ക് കൈമാറിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ED കൂടി വന്ന് അന്വേഷണം നടത്താതിരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. എല്ലാറ്റിനെയും ചങ്കുറപ്പ് കൊണ്ട് നേരിടാറുള്ള ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കഴിയുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.